ഗൈസ്, Free ആയിട്ടൊരു നൂറ്റി എഴുപത് രൂപ കിട്ടുന്നൊരു ഓഫർ വന്നിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഗൂഗിൾ പേയിലോ അല്ലെങ്കിൽ ഫോൺ പേയിലോ ഏതിലേക്ക് വേണമെങ്കിലും ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ കയ്യിൽ കിട്ടുന്നത് പോലെ തന്നെയാണ് വരുന്നത്. ഇപ്പോൾ വിത്ത് പ്രൂഫ് എല്ലാ കാര്യങ്ങളും കാണിച്ചു തരാം. പിന്നെ ഇതിന് മുൻപും ഇതേപോലെ തന്നെ നമുക്ക് ഈ ഗൂഗിൾ പേയിൽ നിങ്ങൾക്ക് ലഡുവിൻ്റെ ഒരു ചെറിയൊരു ഈവൻ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ദീപാവലി ബേസ് ചെയ്തിട്ട്. അതിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് ഒരുപാട് പേർക്ക് ക്യാഷ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇതൊരു ഏഞ്ചൽ വൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്പ് നിങ്ങൾ പലർക്കും അറിഞ്ഞ് കാണും. ഈ ഒരു ഷെയർ മാർക്കറ്റിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്നൊരു ആപ്പാണ്. അതേപോലെ ആ ഒരു ആപ്പ് തന്നെയാണിത്. ആ ഒരു ആപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നൂറ്റി എഴുപത് രൂപ കിട്ടിയതിന് ശേഷം വേണമെങ്കിൽ റിമൂവ് ചെയ്ത് അക്കൗണ്ട് ഡിലീറ്റ് ചെയ്തിട്ട് റിമൂവ് ചെയ്ത് കളയണമെങ്കിൽ റിമൂവ് ചെയ്ത് കളയാം. അപ്പോൾ ഇത് എന്തൊക്കെ ചെയ്യേണ്ടത് എന്നുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് നോക്കാം. അപ്പോൾ അതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോക്കുള്ളിലൊക്കെ ഒന്ന് പോവാം. ഗൈസ്, ഇനി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരു ലിങ്ക് ഉണ്ട്. ആ ഒരു ലിങ്ക് ഓപ്പൺ ചെയ്യുക. ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞാൽ ഡയറക്റ്റ് ഇതേപോലുള്ളൊരു പേജ് ഓപ്പൺ ആയി വരും. ഈ ഒരു പേജിൽ നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ യു പി ഐ ഡി കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ഒരു യു പി ഐ ഡി നിങ്ങളുടെ പ്ലസ് മറ്റേ ഗൂഗിൾ പേയിലാണെങ്കിൽ തന്നെ അല്ലെങ്കിൽ ഫോൺ പേയിലാണെങ്കിൽ തന്നെ യു പി ഐ ഡി കാണും. ആ യു പി ഐ ഡിയിൽ എൻ്റർ ചെയ്തിട്ട് സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഡയറക്റ്റ് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ വരും. പ്ലേ സ്റ്റോറിൽ നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഏഞ്ചൽ വണ്ണിൻ്റെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ലിങ്കിലേക്ക് വരും. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യട്ടോ. അപ്പോൾ അപ്പോൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഡൗട്ട് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ മെയിനായിട്ട് അപ്രൂവ്ഡ് നല്ല ആപ്ലിക്കേഷൻസ് മാത്രമാണ് ഇതിൽ ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു ഷെയർ മാർക്കറ്റിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഏഞ്ചൽ വൺ എന്ന് പറഞ്ഞിട്ടുള്ള. അത് ഇന്ത്യയിൽ തന്നെ ടോപ്പ് വണ്ണിലൊക്കെ നിൽക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് അത്. ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് ഇതിലൊരു ഓഫർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പുതുതായിട്ട് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നവർക്ക് നൂറ്റി എഴുപത് രൂപ ഒരു ഓഫർ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് നമുക്ക് Free ആയിട്ട് എടുക്കാനായിട്ട് പോകുന്നത്. അഥവാ നിങ്ങൾക്ക് ഇത് എടുത്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ട്രേഡിങ്ങിന് പരിശോധിക്കണമെങ്കിൽ പരിശോധിക്കണമെങ്കിൽ ഒന്ന് ട്രൈ ട്രൈ ചെയ്ത് നോക്കണം എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമില്ല, നിങ്ങൾക്ക് നൂറ്റി എഴുപത് രൂപ കിട്ടിയിട്ട് ജസ്റ്റ് കയ്യിൽ വെച്ചാൽ മതി എന്നാണ്, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്ക് യൂസ് ചെയ്താൽ മതി എന്നാണെങ്കിൽ നിങ്ങൾ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്ത് പോവാട്ടാ. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ ഫോൺ നമ്പറും അതേപോലെ തന്നെ ഇമെയിൽ I ഡിയും ഇത് രണ്ടും നിങ്ങളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. നമ്മളിത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഫോൺ നമ്പറൊക്കെ അവിടെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഇതിൽ യൂസ് ചെയ്യുന്ന ഫോൺ നമ്പറൊക്കെ അവിടെ കാണിക്കും. അതേപോലെ തന്നെ ഇമെയിൽ I ഡിയും ഇമെയിൽ I ഡിയും കൊടുത്തിട്ട് നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പറഞ്ഞാൽ പിന്നെ ഡയറക്റ്റ് ഈ ഒരു പാൻ കാർഡ് എൻ്റർ ചെയ്യാനുള്ള ഈ ഒരു സെക്ഷനിലേക്ക് വരും. അപ്പോൾ ഈ സെക്ഷനിൽ വരുമ്പോഴേക്കും നിങ്ങളുടെ ഈ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നതിൻ്റെ ഏകദേശം ഒരു അഞ്ച് ശതമാനം നിങ്ങൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നിങ്ങൾ ഈ ഒരു ആ പാൻ കാർഡ് എൻ്റർ ചെയ്യുന്നില്ലേ, അത് നിങ്ങൾ തൽക്കാലം കുറച്ച് നേരം ഹോൾഡ് ചെയ്തിട്ട് കേട്ടോ. കാരണം അപ്പം തന്നെ നിങ്ങൾ ചെയ്യരുത്. ഇത്രയും ചെയ്തത് ഓക്കെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക്, നിങ്ങളുടെ ഈ ഒരു യു പി ഐ ഡിയിലേക്ക് തന്നെ നിങ്ങൾക്ക് ഒരു രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരും. അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ അത് അതെന്ന് പറഞ്ഞു പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇത്ര നേരം ചെയ്തതിൻ്റെ അക്കൗണ്ട് കാര്യങ്ങളെല്ലാം ഓക്കെ ആണ് എന്നുള്ളതിന് തെളിവാണ്. യു പി ഐ ഡി ഒക്കെ നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഒരു രൂപ വന്നു എന്ന് ഉറപ്പ് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം പിന്നെ അതിന് ശേഷം നിങ്ങൾ പാൻ കാർഡ് എന്റർ ചെയ്യുക. അതേപോലെ തന്നെ ആധാർ കാർഡ് എന്റർ ചെയ്യുക. ആധാർ കാർഡ് എന്റർ ചെയ്തിട്ട് നിങ്ങൾ ഓക്കെ കൊടുത്തു കഴിഞ്ഞു പറഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു ആധാർ കാർഡ് ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ നമ്പറിലേക്ക് ഒ ടി പി കോഡ് വരും, ഒ ടി പി നമ്പർ വരും. ആ ഒ ടി പി എന്റർ ചെയ്യുക. എന്റർ ചെയ്തതിന് ശേഷം നിങ്ങൾ നെക്സ്റ്റ് അടുത്ത ഓപ്ഷനിലേക്ക് പോവുക. അടുത്തതായിട്ട് നമ്മളുടെ ലൈവ് സെൽഫി ചോദിക്കണ്ട. അപ്പോൾ ഈ ഒരു ലൈവ് സെൽഫി എടുത്ത് കൊടുക്കണം. ലൈവ് സെൽഫി എടുത്ത് കൂടി കൊടുത്തു കഴിഞ്ഞു പറഞ്ഞാൽ ഏകദേശം നിങ്ങളുടെ അക്കൗണ്ട് ഏകദേശം ഫുള്ളി കംപ്ലീറ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഡീറ്റെയിൽസ് കൊടുക്കാനുള്ള നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ്. അതെല്ലാം ഇതിന് ശേഷം ഉണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇതിലിവിടെ നിങ്ങൾക്ക് കാണിക്കും "Thank you, consent is received successfully" എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു ചെറിയൊരു നോട്ടിഫിക്കേഷനും അവിടെ കാണിക്കും. പിന്നെ നമ്മുടെ ഈ ഒരു അക്കൗണ്ട് ക്രിയേറ്റഡ് ആയത് അപ്രൂവ് ആയിട്ടുണ്ടോ എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ഉള്ളൊരു മെസ്സേജ് നമുക്ക് ടെക്സ്റ്റ് മെസ്സേജ് തന്നെ വരും കേട്ടോ. അപ്പോൾ അത് അതോട് കൂടിയിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു അക്കൗണ്ട് ക്രിയേറ്റഡ് ആയിട്ടുണ്ടാവും. പക്ഷേ ഇതൊന്നും ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പെട്ടെന്ന് തന്നെ ബാക്കിലോട്ട് പോകരുത്. ഇതെല്ലാം പ്രോസസ്സിങ് ആയിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. അപ്പോഴേക്കും നിങ്ങളുടെ അക്കൗണ്ട് ഏകദേശം എഴുപത്തി എഴുപത് ശതമാനത്തിന്റെ എബോ പോയിട്ടുണ്ടാവും. പിന്നെ കുറച്ച് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പേഴ്സണൽ ഡീറ്റെയിൽസ് കാണിക്കും. പേഴ്സണൽ ഡീറ്റെയിൽസ് ഒക്കെ എന്റർ ചെയ്ത് കൊടുക്കുന്നതോട് കൂടിയിട്ട് തന്നെ അവിടെ അക്കൗണ്ട് ഫുള്ളി കംപ്ലീറ്റഡ് ആകുന്നതിന്റെ ഡീറ്റെയിലും മേലെ കാണിക്കും. അതോട് കൂടിയിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ സബ്മിറ്റഡ്, പിന്നെ അതേപോലെ തന്നെ അതിന്റെ പ്രോസസ്സിങ് കാര്യങ്ങളെല്ലാം അതിന്റെ ആ ഒരു ഗ്രാഫ് അവിടെ കാണാനായിട്ട് പറ്റും. ആ ഒരു ഗ്രീൻ ഗ്രീനും യെല്ലോ ലൈൻ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. യെല്ലോ ലൈൻ ഫുള്ള് ഗ്രീൻ ആവുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് ഫുൾ ഫുള്ളി സക്സസ്ഫുൾ ആയിട്ട് ക്രിയേറ്റഡ് ആയിട്ടുണ്ടാവും. ക്രിയേറ്റഡ് ആയി കഴിഞ്ഞു പറഞ്ഞാൽ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് നൂറ്റി എഴുപത് രൂപ ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. അഥവാ നൂറ്റി എഴുപത് രൂപ അപ്പോൾ ക്രിയേറ്റഡ് ആയി ക്രെഡിറ്റ് ആയില്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് എന്തായാലും ഇത് ക്രിയ ഈ ഒരു ഇത് ക്രിയേറ്റഡ് ആയതിന് ശേഷം ഏകദേശം ഒരു വൺ ആൻഡ് ടു അവേഴ്സിന്റെ ഉള്ളിൽ എന്തായാലും ഇത് ക്രിയ ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഒരു കിടിലൻ ഓഫറാണ് വന്ന് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇതിന് ശേഷം വേണമെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് ഡീആക്ടിവേറ്റഡ് ആക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒഴിവാക്കുകയും ചെയ്യാം. അപ്പോൾ അത് എന്ത് വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ക്യാഷ് ഇതിൽ യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഗൈസ്, ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ അതേപോലുള്ള വീഡിയോസൊക്കെ ഇനി വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. കൂടെ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കരുത്.